ചെങ്ങന്നൂർ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഇടയാറന്മുള AMMHSS higher secondary സ്കൂളിലെ NCC കേഡറ്റുകളോടൊപ്പം ധീരജവാന്മാരുടെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന എരുമക്കാട് വെച്ച് സൈനിക ഐക്യദാർഢ്യ ദിനമായി ആചരിച്ചു. രാജ്യം മഹാവീരചക്ര നൽകി ആദരിച്ച വീരയോദ്ധാവ് ക്യാപ്റ്റൻ ഫിലിപ്പോസ് തോമസ് രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകിയ ധീരജവാന്മാർക്ക് വേണ്ടി നിർമ്മിച്ച സ്മൃതി മണ്ഡപത്തിൽ ചെങ്ങന്നൂർ യുവജന പ്രസ്ഥാനം പുഷ്പചക്രം സമർപ്പിച്ചു. ചെങ്ങന്നൂർ ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫാദർ മാത്യു എബ്രഹാം കാരിക്കൽ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഫാദർ മാത്യു എബ്രഹാം കാരക്കൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. യുവജന പ്രസ്ഥാനം Vice President Father Jalson P George, General Secretary Robin Jo Varghese, School Principal Lali John, Lieutenant Sibi Mathai, Lieutenant Tina, Abu Abraham Veerappally എന്നിവർ പ്രസംഗിച്ചു. ഭദ്രാസന ട്രഷറർ അപ്രേം കുന്നിൽ, ഡിസ്ട്രിക്ട് സെക്രട്ടറിമാരായ സജു ജോൺ വെൺമണി, അഖിൽ ജോസഫ് മാത്യു, ബിജോയ് പി ഗീവർഗീസ്, കേന്ദ്ര കമ്മിറ്റി അംഗം റിജോഷ് ഫിലിപ്പ് എന്നിവർ പങ്കെടുത്തു.